Pathiri's Yathraയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പാലാ രൂപതയിൽപ്പെട്ട Ullanad S H Sacred Heart ദേവാലയത്തിൻ്റെ മുൻഭാഗത്താണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ രണ്ട് പേരെ കാണുവാൻ സാധിക്കും. എൻ്റെ പുതിയ ഇടവകയായ മണിയംകുളം ഇടവകയിലെ അറയ്ക്കപ്പറമ്പിൽ ഫാമിലിയിലെ ബേബിച്ചേട്ടനും മേരിക്കുട്ടി ചേച്ചിയുമാണ് ഇന്നേ ദിവസം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവരുടെ കൂട്ടത്തിൽ കാറിൽ ബിബിൻ എന്ന് പറയുന്ന ഒരു കൊച്ചും കൂടിയുണ്ട്. അവനെയും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ ഒരു നിയോഗാർത്ഥമുള്ള ഈ ഒരു യാത്ര ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു യാത്രയുടെ പ്രത്യേകതകളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാനാണ് ഈ എപ്പിസോഡ് പ്രധാനമായിട്ടും പാദ്രീസ് യാത്രയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് പ്രധാനമായിട്ടും ബേബിച്ചേട്ടനോട് തന്നെ ചോദിച്ചറിയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ബേബിച്ചേട്ടാ, മണിയംകുളം ഇടവക്കാരനാണ്. പുതിയ വികാരിയച്ഛനും ഈ ഒരു ലാസ്റ്റ് ദിവസത്തെ ഈ ഒരു ജൈത്ര യാത്രയിൽ നിയോഗാർത്ഥം കൂടുകയാണ്. ഇനി എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ബേബിച്ചേട്ടനോടും രണ്ടുപേരോടും ചോദിക്കാനുള്ളത്, ഏത് നിയോഗത്തിലാണ് ഈ ഒരു യാത്ര നടത്തുന്നത് എന്നുള്ള കാര്യം എൻ്റെ പ്രേക്ഷിതർക്കും കൂടി അറിയുവാനായിട്ട് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹത്തിലേക്കാണ് ഈ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ?
ഞങ്ങളുടെ മക മക മക്കൾക്ക് വേണ്ടിയാണ് ഇത് ഞങ്ങൾ ചെയ്യുന്നത്. ഇത് ചെയ്യുന്നത് മൂന്ന് മക്കളാണ്.
ആ, മക്കൾക്ക് വേണ്ടിയിട്ടാണ്. എത്ര മക്കളാണുള്ളത്? മൂന്ന് മക്കളാണുള്ളത്. ആരൊക്കെ എവിടെയാണെന്നൊക്കെ പറയാമോ?
മൂത്ത മൂത്ത മകൻ ഷൈൻ ജോർജ് യു കെയിലാണ്.
യു കെയിലാണ്.
ആ
ഷൈൻ ജോർജ് യു കെയിലാണ്.
അവൻ്റെ ഭാര്യയും രണ്ട് മക്കളുമുണ്ട്.
രണ്ട് മക്കളൊക്കെ അടങ്ങുന്ന കുടുംബം. അവർ യു കെയിൽ അവിടെ സെറ്റിലായിട്ട് വരുന്നു അല്ലേ?
കുടുംബം വരുന്നു. ആ രണ്ടാമത്തെ മോള് ജോസ്മി ജോർജ് ഇവിടെ തലശ്ശേരി പേരാവൂർ പേരാവൂരാണ് കല്യാണം കഴിച്ചു വിട്ടിരിക്കുന്നത്.
കല്യാണം കഴിച്ചു വിട്ടേക്കുന്നത്. അവരിപ്പോൾ എവിടെയാണ്?
അവർ അവർ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ ജോലിയാണ്, നേഴ്സാണ്.
നേഴ്സായിട്ട് ജോലി ചെയ്ത് വരുന്നു അല്ലേ?
ജോലി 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 ചെയ്ത് അവർ ഇപ്പോൾ വിദേശത്തേക്ക് പോകുന്നതിനായി ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ. ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആഗ്രഹം നിറവേറണമെന്ന് ഒരാഗ്രഹം ഞങ്ങളുടെ മനസ്സിലുമുണ്ട് ഉണ്ട് അതും ആ ഒരു നിയോഗം കൂടെ ഉണ്ട്.
ഉണ്ട്. ഒരു ചെറിയ നിയോഗം പോലെ അതും കൂടെ സമർപ്പിച്ചാണ് ഇന്നത്തെ ഈ യാത്ര നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് അതുകൊണ്ട് അതുകൊണ്ട് നടത്തുന്നു നടത്തുന്നത്. ആ മകൻ ബിബിൻ ജോർജിനെ സംബന്ധിച്ചിടത്തോളം അവന് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട് വയസ്സുണ്ട്.
മുപ്പത്തിമൂന്ന് വയസ്സുള്ളതാണ് ബിബിൻ ജോർജ്.
അവന് അവന് എടുത്ത് വണ്ടിയിലിരുത്താനും അങ്ങനെ പറ്റുള്ളൂ, നടക്കാൻ പറ്റത്തില്ല നടക്കാൻ പറ്റത്തില്ല.
ആ ശരി.
അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ ചെയ്യണം. പക്ഷേ അവന് യാത്ര ഭയങ്കര ഹരമാണ്, ഇഷ്ടപ്പെടുന്നത് യാത്രയാണ്.
ആ, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മേഖല എന്ന് പറയുന്നത് യാത്രയാണ്.
അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നോക്കിക്കഴിയുമ്പം ഞങ്ങൾ ബന്ധുക്കളുടെയോ സ്വന്തക്കാരുടെയോ വീടുകളിൽ കൂടി ഇപ്പം അങ്ങനെ പോയി എന്തെന്നും അങ്ങനെ പോയി ഇത്രയും യാത്ര ചെയ്യാൻ സാധിക്കില്ല. സാധിക്കില്ലാത്തത് കൊണ്ട് ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചില് രണ്ടായിരത്തി പതിനഞ്ചിൽ പാലാ രൂപതയിലുള്ള നൂറ്റി എഴുപത്തിയൊന്ന് പള്ളിയിലും പോയി തീർത്ഥാടനം നടത്തി.
രണ്ടായിരത്തി പതിനഞ്ച് തീർത്ഥാടനം നടത്തുവാനായിട്ട് അവർ ഉദ്ദേശം ആരംഭം കുറിക്കുകയൊക്കെ ചെയ്തല്ലേ?
ആരംഭം കുറിച്ചു. ആ നൂ ആ നൂറ്റി പാലാരൂപതയിലെ നൂറ്റി എഴുപത്തൊന്ന് പള്ളിയിലും ഞങ്ങൾ പതിനേഴ് ദിവസം കൊണ്ട് പോയി തീർത്തു.
പതിനേഴ് ദിവസം കൊണ്ട്?
പതിനേഴ് ദിവസം കൊണ്ട് പോയി തീർത്തു.
ഓക്കെ.
അപ്പോൾ അടുത്തുള്ള പള്ളികളിൽ പോകുക എന്ന് പറയുന്നത് ഉച്ച കഴിഞ്ഞ് പോകും. അല്ലാതെ ദൂരെയോട്ടുള്ള പാലാരൂപതയിൽ ഇപ്പോൾ പിറവം ആ മേഖലയിലേക്ക് പോകുമ്പോൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പോകും.
ഓക്കെ.
ചോറുമൊക്കെ പൊതിഞ്ഞ് കെട്ടിക്കൊണ്ടൊക്കെ പോകുന്ന ഒരു ഇതാണ്, അങ്ങനെയാണ്.
ആ അത് ശരി ശരി.
ആ പിന്നെ അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ രാമക്കൽമേട് മുതൽ പുനലൂർ വരെ രണ്ടായിരത്തി പതിനാറില് എല്ലാ പള്ളികളിലും ഞങ്ങൾ തീർത്ഥാടനം നടത്തി.
ആ എല്ലാ പള്ളികളിലും കാഞ്ഞിരപ്പള്ളി രൂപതയിലെ?
എല്ലാ പള്ളികളിലും തീർത്ഥ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ എല്ലാ പള്ളികളിലും തീർത്ഥാടനം നടത്തി.
ഓ
ഇതിൻ്റെ പ്രഥമ ലക്ഷ്യമെന്ന് പറയുന്നത് ഇവൻ്റെ ഇവൻ്റെ ഇവനെ ആസ്വദിപ്പിക്കുക എന്നുള്ളതാണ് ഒരു പ്രഥമ ഒരു സന്തോഷം.
ആ അവർക്ക് ഒരു സന്തോഷം ഉണ്ടാകുക.
അവന് വേണ്ടി ഞങ്ങൾക്കുണ്ടായ ഒരു പയ്യനാണ്. അവന് വേണ്ടി ഞങ്ങൾ വേറെ ഞങ്ങളുടെ രണ്ട് മക്കളും ഓരോ നിലകളിലായി. അപ്പോൾ അവന് വേണ്ടി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ വേറെ ഒന്നുമില്ല.
ഓക്കെ.
അവന് അതുകൊണ്ട് അവൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ ഈ ആഗ്രഹപ്രകാരമാണ് ഞങ്ങൾ ഈ സന്തോഷം ഉണ്ടാകാൻ വേണ്ടി ഈ ഈ നിയോഗം ഈ നിയോഗം തിരഞ്ഞെടുത്തത്.
ആ ആഗ്രഹപ്രകാരം ആ ഒരു സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓക്കെ, നല്ല കാര്യം, നല്ല കാര്യം, ഏറ്റവും പുണ്യപ്രവൃത്തിയാണ്.
അപ്പം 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 എല്ലാ പള്ളി ആ എല്ലാ പള്ളികളിലും ചെന്ന് ഞങ്ങൾ ഒരു ഒരു രഹസ്യം ചെല്ലുന്നു. അതുപോലെ പത്ത് ആകാശങ്ങളിരിക്കുന്നു, ആ ഒരാകാശങ്ങളിരിക്കുന്നു പത്ത് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി അങ്ങനെ കാഴ്ചവെച്ച് എല്ലാ പള്ളികളിലും അവിടെ നേർച്ചയിട്ട് ഞങ്ങൾ അങ്ങനെ അങ്ങനെയാണ് ഇറങ്ങുന്നത്.
ആ ഓരോ ദേവാലയത്തിൽ നിന്നും നേർച്ചയിട്ട് ഇറങ്ങുന്നത് അല്ലേ? അവിടെയുള്ള വികാരിച്ചന്മാർ അവിടെ ഉണ്ടെങ്കിൽ കാണുന്നു, സംസാരിക്കുന്നു, ഈ നിയോഗം അവരിലേക്കും കൂടി അറിയിക്കുന്നു അല്ലേ?
വികാരിയച്ചന്മാരുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവരെ കാണുന്നു, സംസാരിക്കുന്നു, ആ അറിയി അറിയിക്കുന്നു.
അങ്ങനെയാണ്
അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലില് പന്ത്രണ്ടാം മാസം ആണ് ഞങ്ങൾ ഈ യാത്ര തുടങ്ങിയത്. പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ യാത്ര തുടങ്ങിയത്, ഈ ഇപ്പോഴത്തെ യാത്ര തുടങ്ങിയത്.
യാത്ര, ഇപ്പോഴത്തെ യാത്ര.
ആ യാത്രയിൽ ആ ഇപ്പോൾ പാലാരൂപതയിലെ നൂറ്റി അറുപത്തൊന്ന് പള്ളിയിലും ഞങ്ങൾ തീർത്ഥാടനം നടത്തി.
നൂറ്റി അറുപത്തി ഒന്ന്.
ഒന്ന് ഇനി പോയിട്ട് ഇനി ഈ ഈ പതിനൊന്ന് പള്ളിയേ ഉള്ളൂ പള്ളിയേ ഉള്ളൂ.
ഓക്കെ. പതിനൊന്ന് പള്ളി
മണിയംകുളം പള്ളിയിലെ നമ്മുടെ പോയ അലക്സ് അലക്സ് അച്ഛനാണ് ഞങ്ങളെ ആശീർവദിച്ച് രണ്ടായിരത്തി പതിനാറാം തീയതി മണിയംകുളം പള്ളിയിൽ നിന്ന് യാത്രയാക്കിയത് യാത്രയാക്കിയത്.
യാത്രയാക്കിയത്
ആ യാത്ര ഇപ്പോൾ പുതിയ വികാരിയച്ഛൻ വന്നു. പുതിയ വികാരിയച്ഛൻ നമ്മുടെ പോൾ പോളച്ചന് പോളച്ചൻ്റെ നിയോഗത്തിൽ അവസാന ദിവസം ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടാൻ സാധിച്ചില്ല.
പോളച്ചൻ.
ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം ഒരു നിയോഗമായി ഇത് വന്നതിൽ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഈ നിയോഗത്തിന് ഏറ്റവും പോളച്ചനും കൂടെ അവസാനം വന്നതിൽ അങ്ങേയറ്റം സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട് ഉണ്ട്.
ഓക്കെ. ഇനി എത്ര പള്ളികളാണ്?
ഇനി പതിനൊന്ന് പള്ളിയുണ്ട്.
പതിനൊന്ന് പള്ളികളാണ് അവശേഷിക്കുന്ന. പതിനൊന്ന് പള്ളികളിലൂടെ അച്ഛനും വികാരിയച്ഛൻ എന്നുള്ള നിലയിൽ ഞാനും ജോയിൻ ചെയ്യുകയാണ്. അങ്ങനെ ഇവരുടെ നിയോഗാർത്ഥം ഞാനും പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് ഈ ഒരു നിയോഗ യാത്ര നടത്താം. ഇനി ബിബിനെ ഒന്ന് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ബിബിൻ കാറിലാണ് ഇരിക്കുന്നത്. ആ ഒരു വാഗനാർ എന്ന് പറയുന്ന കെ എൽ മുപ്പത്തിയഞ്ച് എച്ച് എഴുപത്തിയൊന്ന് എഴുപത്തിയേഴ് എന്ന് പറയുന്ന ഈ ഒരു കാറിലാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഇവരുടെ മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായമുള്ള ബിബിൻ ജോർജിനെ ഒന്ന് പരിചയപ്പെടുത്തുവാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവൻ്റെ സന്തോഷത്തിലേക്കാണ് ഈ ഒരു നിയോഗ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറെ വലിയ സന്തോഷം ഓരോ ദേവാലയങ്ങളും വരുമ്പോൾ ഇവൻ അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മാതാപിതാക്കൾ എന്നുള്ള നിലയിൽ ഇവർ അനുഭവിച്ചറിയുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് പ്രധാനമായിട്ടും ഈ ഒരു യാത്ര ഇവർ നടത്തുവാനുള്ള കാരണം.
വ്യത്യസ്തത ഏറെ നിറഞ്ഞ ഒരു യാത്രയായതുകൊണ്ടാണ് ഈ ഒരു നിയോഗത്തോടൊപ്പം വികാരിച്ച നിലയിൽ മണിയംകുളം ഇടവകയിലെ ഈ ഫാമിലിയോടൊപ്പം ഞാനും യാത്ര ചെയ്യുവാൻ ആരംഭിച്ചിരിക്കുന്നത്. ഇവരുടെ നിയോഗങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുവാൻ ഇവർക്ക് സാധിക്കട്ടെ. ഒപ്പം Pathiri's Yathra ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ഒരു നിയോഗം മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കണം എന്നുള്ളൊരാഗ്രഹം എന്നിൽ ജനിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് പ്രധാനമായിട്ടും ഞാൻ പുറത്തിറക്കുന്നത്. ഞാൻ കൂടി യാത്ര ചെയ്യുന്ന ആദ്യത്തെ ദേവാലയം ഉള്ളനാട് സേക്രഡ് ഹാർട്ട് ദേവാലയമാണ്. ആ ദേവാലയത്തിന് മുൻഭാഗത്ത് നിന്നുകൊണ്ടാണ് ഈ ഒരു യാത്രയിൽ ഞാൻ ആരംഭം കുറിക്കുന്നത്. സ്നേഹപൂർവ്വം നമുക്ക് പ്രാർത്ഥനയിൽ ഇവരെയും കൂടി ഓർമ്മിക്കാം, പ്രത്യേകിച്ച് ബിപിൻ ജോർജിനെ. ഏറെ ശ്രമകരമായ വലിയൊരു ദൗത്യം, അതിൻ്റെ നിർവഹണവും പൂർത്തീകരണവുമാണ് ഈ ഒരു യാത്രയിൽ അവർ പൂർത്തിയാക്കുവാൻ പോകുന്നത്. ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇടയൻ എന്നുള്ള നിലയിൽ, വികാരിയച്ഛൻ എന്ന നിലയിൽ ഇവരോടൊപ്പം ഞാൻ അനുയാത്ര ചെയ്യുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. ഏറ്റവും ആദ്യം തുടക്കം കുറിച്ചത് ഉള്ളനാട് ദേവാലയത്തിൽ നിന്നാണ്. ഇവരോടൊപ്പം യാത്ര ചെയ്യുന്ന അവസരത്തിൽ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ വലിയൊരു ആശയം, ഒരു അപ്പനോട് ഇതുപോലെയുള്ള ഈ ഒരു മകനോട് ഇത്രമാത്രം വാത്സല്യവും സ്നേഹവും കാണിക്കുവാൻ, പ്രകടമാക്കുവാൻ സാധിക്കുന്നില്ലോ എന്നുള്ള ചിന്തയാ. അതുകൊണ്ട് തന്നെയാണ് അല്പമെങ്കിലും ഇതിനോട്, ഈ ഒരു ത്യാഗത്തോട് ചേർന്ന് ഈ ഒരു അനുയാത്ര ചെയ്യുവാൻ ഞാനും പരിശ്രമിക്കുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത്. ഇവർ ഓരോ ദേവാലയത്തിലും ചെന്നതിന് ശേഷം ഏതെങ്കിലും ഒരു വാതിൽ തുറന്നിട്ടിരിക്കും എന്നുള്ള വിശ്വാസത്തോടുകൂടി ആ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയും അവിടെ ഒരു സ്വർഗസ്നായ പിതാവേയും പത്ത് നന്മ നിറഞ്ഞ മറിയമും ഒരു എത്രയും ദയുള്ള മാതാവേ എന്നുള്ള പ്രാർത്ഥനയെ കാഴ്ചയായി സമർപ്പിച്ച് അവർ നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന രീതിയാണ്. ഇത് മുഴുവനും നടത്തുന്നത് ബിപിൻ ജോർജിന് വേണ്ടിയാ. പ്രത്യേക നിയോഗാർത്ഥം അവൻ്റെ സന്തോഷത്തിന് വേണ്ടി, അവൻ്റെ ഈ ഒരു യാത്രയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് സുഹൃതം പോലെ ഇവർ ഇത് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. യാത്രയേറെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് ബിപിൻ ജോർജ്. അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് അവർ ഈ ഒരു യാത്ര തുടരുന്നത്. ഇനിയും പാലാ രൂപതയിലെ ഓരോ ഇടവകളിലൂടെയും കടന്നു പോകണം എന്നുള്ള ചിന്ത ഇവർക്ക് വീണ്ടും കടന്നു വരുന്നുണ്ട്. അത് മൂന്നാം വട്ടവും പൂർത്തിയാക്കണം എന്ന ചിന്തയോടുകൂടിയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇവരുടെ ത്യാഗപൂർവമായ ഈ ഒരു വലിയ സംരംഭത്തെ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്നുള്ള ചിന്തയല്ലാതെ, വാക്കുകളല്ലാതെ എനിക്ക് പങ്കുവയ്ക്കുവാൻ മറ്റൊന്നുമില്ല എന്നുള്ള കാര്യം കൂടി എടുത്തു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് അരുവിത്തുറ വെല്ലിച്ചൻ പള്ളിയിലാണ് നിൽക്കുന്നത്. ഏറെ ആളുകൾ തീർത്ഥാടകരായിട്ട് എത്തിച്ചേരുന്ന മനോഹരമായ ദേവാലയമാണ് നമുക്ക് പിന്നിൽ കാണുവാൻ സാധിക്കുന്നത്. ഞങ്ങളുടെ ഈ ദൗത്യ നിർവഹണം ഫൊറോന പള്ളിയിൽ തന്നെ ആകണം എന്നുള്ള ഒരു തീരുമാനം ഞങ്ങളെടുത്തിരുന്നു. അതിപ്രകാരം രാവിലെ ആരംഭിച്ച് ഞങ്ങളുടെ യാത്ര ഇതാ ഫൊറോനയുടെ മുൻഭാഗത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്താ ഇപ്പോൾ തോന്നുന്ന ഒരു വികാരം പറഞ്ഞേ?
ഇപ്പോൾ ഒരു ആത്മസംതൃപ്തി തോന്നുന്നുണ്ട്. കാരണം പാലാ രൂപതയിലെ നൂറ്റി എഴുപത്തി രണ്ട് പള്ളിയിലും പോവുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ധന്യമായ നിമിഷമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. കാരണം ഇത് പൂർത്തീകരിക്കാൻ സാധിച്ചത് തന്നെ ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ വികാരിയച്ഛൻ തന്നെ ഈ ചടങ്ങിൽ അവസാന ഭാഗം ഞങ്ങളോടൊപ്പം യാ ഉണ്ടായിരുന്നതിൽ അനുഗമിച്ചതിൽ അങ്ങേയറ്റം സന്തോഷം തോന്നി.
അത് ശരി, ഓക്കെ.
ആ
വലിയ സന്തോഷത്തോടു കൂടിയല്ലേ ഇത് പൂർത്തിയാക്കുന്നേ?
വലിയ സന്തോഷത്തോടു കൂടിയാ, പിന്നെ സന്തോഷത്തോടു കൂടിയാ.
ഓക്കെ,
ആ ആ ഓക്കെ ഓക്കെ.
ദൈവത്തിന് നന്ദി അച്ഛാ, ദൈവത്തിന് നന്ദി. ദൈവമാണ് ഞങ്ങളെ കാത്തു
ദൈവത്തിന്
വഴി നടത്തിയതല്ലേ?
കാത്തു.
അതെ,
അപ്പോൾ വലിയൊരു ദൗത്യ നിർവഹണം പൂർത്തിയാക്കിയ സന്തോഷത്തിലാണ് ഇവർ രണ്ടുപേരും ആയിരിക്കുന്നത്.
ഒരാപത്തും അപകടവും കൂടാതെ എല്ലാം ദൈവം കാത്തു.
ഓക്കെ, അപ്പോൾ ദൈവത്തിന് നന്ദി പറയാം, ദൈവത്തിന് മഹത്വം നൽകാം.
ദൈവത്തിന് നന്ദി പറയുന്നു.
Okay, thank you.
okay, തീർച്ചയായിട്ടും. ആ.